ബഹുമാനപ്പെട്ടവരുടെ പേരിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അതിന് കാരണം മുഹമ്മദ് എന്ന മാനുമുസ്ലിയാർ ഈ നാടിന് സമർപ്പിച്ചത് അള്ളാഹുവിന്റെ ദീനാണ്. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ബഹുമാനപ്പെട്ടവരുടെ ജീവിതം സമർപ്പിച്ചപ്പോഴാണ് ഈ കാണുന്ന നമ്മളെയൊക്കെ വാണിയംകുളത്തെ സ്ഥാപനത്തിന് വിളിച്ചത് ഒരു കാരണമായിരിക്കാം. പക്ഷേ ഉൾവിളി ആരുടേതാ? ബഹുമാനപ്പെട്ട മാനുമുസ്ലിയാരുടേതാണ്. ആ ഫോൺ വിളിച്ചപ്പോ അതിന് മറുപടി പറയാമല്ലോ, എനിക്ക് തിരക്കുണ്ടെന്ന് പറയാമല്ലോ, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയാം. പക്ഷേ ഉൾവിളി മാനുമുസ്ലിയാരുടേതാണ്. വിളിപ്പിക്കുന്നതോ വിളിപ്പിച്ചതോ അത് അള്ളാഹുവാണ്. വിളിച്ചവനും വിളിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. ഈ ഒരുമിച്ച് കൂട്ടിയവൻ അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ, അള്ളാഹുവിനെ ഒരാൾ ഭയപ്പെട്ടാൽ, അള്ളാഹുവിനെ ഒരാൾ വഴിപ്പെട്ടാൽ, ആ വഴിപ്പെട്ടവന് ലോകം മുഴുവനും വഴിപ്പെട്ടു കൊടുക്കുന്നതാണ്. അവരുടെ കൂടെയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവരോടൊന്നിച്ച് നാളെ സ്വർഗം കിട്ടുന്ന സ്വാലിഹ്യങ്ങൾ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മറ്റൊന്ന്, ബഹുമാനപ്പെട്ടവരുടെ പേരിൽ നമ്മൾ സംവിധാനം ചെയ്ത ഈ മഹത്തായ സ്ഥാപനം 29 വർഷം കഴിഞ്ഞ് 30-ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോ ഏതാനും വർഷങ്ങളായി ഒരു 50 വിദ്യാർത്ഥികളുമായി വണ്ടുന്തറ പള്ളിയിൽ ഒരു ദർസ് സ്ഥാപിക്കാൻ നമുക്ക് നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയും കൊണ്ട് 50 മുത്തഅല്ലിമീങ്ങൾ അടങ്ങുന്ന ഒരു ദർസ് സംവിധാനം കൊണ്ടു നടത്താൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാഹ്. വല്ലപ്പുഴ കുറുവട്ടൂർ സബീൽ സലാം ജുമാ മസ്ജിദിൽ ഒരു 30 വിദ്യാർത്ഥികളുമായി ഒരു ദർസ് സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചു. വളാഞ്ചേരിയിലെ ചോറ്റൂരിൽ 15 കുട്ടികളുമായി ഒരു ദർസ് സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചു. ചുണ്ടമ്പറ്റയിലെ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സ്മാരകമായ ദഅ്വ കോളേജിൽ ഒരു 25 വിദ്യാർത്ഥികളുമായി ഒരു സംവിധാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. പാലക്കാട് ജില്ലയുടെ കിഴക്കൻ പ്രദേശത്ത് ചിറ്റൂരിൽ നല്ലേപ്പള്ളിയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഖവി തങ്ങളുടെ പേരിൽ 25ഓളം കുട്ടികളുള്ള ഒരു സ്ഥാപനത്തിന് തുടക്കം കുറിക്കാൻ നമുക്ക് സാധിച്ചു. ഇത് വലിയ പെരുമയായി പറയുന്നതല്ല. വാണിയംകുളം എന്ന് പറയുന്ന ഈ ഗ്രാമപ്രദേശത്തിന്റെ ഭൂമികയും ഇതിന്റെ ചരിത്ര പശ്ചാത്തലവും അറിയുന്ന ആളുകൾക്ക് ഈ കാണുന്ന സംവിധാനത്തിനൊക്കെ തുടക്കം കുറിക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും 350-ൽ പരം വിദ്യാർത്ഥികളെ തീറ്റിപ്പോറ്റാനും വാണിയംകുളം എന്ന് പറയുന്ന പ്രദേശത്തിന് കഴിയുമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, ഈ മാന്യ സദസ്സിനോട് വളരെ സ്നേഹത്തോടുകൂടെ ഒരു കാര്യം ഉണർത്താനാണ് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടുവന്നത്. അൽ ഫാത്തിഹ എന്ന് ഈ പള്ളിയിൽ പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ 350 ബിസ്മി ചൊല്ലും. അൽ ഫാത്തിഹ എന്ന് പള്ളിയിൽ പറഞ്ഞാൽ 350 ബിസ്മി ചൊല്ലും, 350 ഫാത്തിഹ സൂറത്തോതും. ഒരു പ്രാവശ്യം 1050 ഇഖ്ലാസ് സൂറത്തോതും. ഖുൽ അല്ലാഹു അഹദ് 1050 പ്രാവശ്യം ഓതും. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 350 വട്ടം ഓതും. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 350 പ്രാവശ്യം ഓതും. 350 യാസീൻ ഒരേ സമയം കൊണ്ട് ഓതും. 11 ഖതമുൽ ഖുർആൻ അരമണിക്കൂർ കൊണ്ട് ഓതും. ആർക്ക് വേണ്ടിയാണെന്നറിയുമോ? അവരെ സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്ന പ്രിയപ്പെട്ട ഉമ്മമാർക്ക് വേണ്ടി, അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്ക് വേണ്ടി, അവരുടെ പോറ്റുമ്മമാർക്ക് വേണ്ടി, അവരുടെ പോറ്റുപ്പമാർക്ക് വേണ്ടി ഒരു ബിസ്മി ചൊല്ലുമ്പോ, ഒരു ഫാത്തിഹ ഓതുമ്പോ, 1050 ഇഖ്ലാസ് സൂറത്ത് ഓതുമ്പോ, 350 ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുമ്പോ, 350 റബ്ബിൻ നാസ് ഓതുമ്പോ, അറിയണേ, ഖബറിൽ കിടക്കുന്ന ആളുകളുടെ ആ ആത്മീയമായ ലോകത്തിലേക്ക്, യാതൊരുവിധ സഹായങ്ങളുമില്ലാത്ത ലോകത്തിലേക്ക് ഇതാ ഒരു വലിയതായിരിക്കുന്ന സമ്മാനം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നു. ആര്? ഈ കാണുന്ന അച്ചടക്ക ബോധമുള്ള ഈ വെള്ളവസ്ത്രം ധരിച്ചതായിരിക്കുന്ന ആളുകൾ. ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം ഒരു ഖബറിന്റെ അടുത്തിലൂടെ നടന്നു പോകുമ്പോ ബഹുമാനപ്പെട്ടവർ ആ ഖബറിൽ കടന്നുകൊണ്ട് ഒരു മനുഷ്യൻ ശിക്ഷ അനുഭവിക്കുന്നത് കണ്ടു. വളരെ വേദനയോടുകൂടെ പ്രയാസത്തോടുകൂടെ അദ്ദേഹം അങ്ങനെ നടന്നുപോയി. അല്പം ദിവസങ്ങളും അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ വളരെ സന്തോഷത്തോടെ ഖബറിൽ കിടക്കുന്നത് കണ്ടു. ഇത് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, ഈ മനുഷ്യൻ ഞാൻ അങ്ങോട്ട് പോകുമ്പോ വല്ലാത്ത അദാബിലായിരുന്നല്ലോ, ഇപ്പൊ ഈ മനുഷ്യൻ ഖബറിൽ ചിരിച്ചു കിടക്കുന്നു, വളരെ സന്തോഷത്തോടെ കിടക്കുന്നു. എന്താണ് ഈ മനുഷ്യനിന് ഖബറിൽ സൽക്കർമ്മങ്ങളൊന്നുമില്ലല്ലോ, ഖബറിലൊന്നും നല്ലത് ചെയ്യാനില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ മാറ്റം ഖബറിൽ സംഭവിച്ചതെന്ന് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിക്ക് കൊടുത്ത മറുപടി, ഈസാ അറിയണേ, അദ്ദേഹം വളരെ മോശപ്പെട്ട ജീവിതം നയിച്ച വ്യക്തിയാണ്, അദ്ദേഹം വളരെ തെമ്മാടിത്തരങ്ങൾ ചെയ്തവനാണ്, അതുകൊണ്ട് ശിക്ഷിക്കാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷേ അദ്ദേഹം വഫാത്താകുമ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ആ ഗർഭിണിയായ പെണ്ണ് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി, ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞ് വളർന്ന് വലുതായി ഒരു 5-6 വയസ്സായപ്പോ ആ കുട്ടിയുടെ ഉമ്മ ഒരു ഉസ്താദിന്റെ, ഒരു മുഅല്ലിമിന്റെ അടുത്ത് കൊണ്ടു ചെന്നാക്കിയിട്ട് ആ ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആ കുഞ്ഞിനെ ആ മുഅല്ലിമ പറഞ്ഞു കൊടുത്തപ്പോ ആ കുഞ്ഞ് ഏറ്റു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ കുഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഏറ്റു പറയുമ്പോ ബഹുമാനപ്പെട്ടവരെ അറിയണേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ ഒരുപാട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, മലയാളത്തിലൊന്ന് മനസ്സിലാക്കണേ. കാരുണ്യവാനാണ് അള്ളാഹു, ദയാലുവാണ് അള്ളാഹു, വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് അള്ളാഹു, കാരുണ്യക്കടലാണ് അള്ളാഹു എന്ന് അർത്ഥം വരുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ എന്ന് ഇദ്ദേഹത്തിന്റെ മകൻ അവിടെ ഇരുന്നു കൊണ്ട് പറയുമ്പോ എന്റെ ആ ഔദാര്യമുണ്ടല്ലോ, റഹ്മാൻ എന്ന് പറയുന്ന റഹീം എന്ന് പറയുന്ന എന്റെ കാരുണ്യമുണ്ടല്ലോ, ആ കുട്ടി പറയുന്നത് ഞാൻ കാരുണ്യവാനാണ്, ഞാൻ ദയാലുവാണ്, ഞാൻ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് എന്ന് എന്നെ സംബന്ധിച്ചാണ് ആ കുട്ടി പറയുന്നത്. എന്നാൽ ആ കുട്ടിയുടെ പിതാവിനെ ഞാനിൽ കബറ് ശിക്ഷിക്കുമ്പോഴാണെങ്കിൽ എന്റെ റഹ്മത്തിനത് യോജിച്ചതല്ല, എന്റെ കാരുണ്യത്തിനത് യോജിച്ചതല്ല, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയാണ്. അറിയണേ രക്ഷിതാക്കളെ, നിങ്ങൾ ഈ കാണുന്ന 350-ന്റെ, വണ്ടുംതറയിലെ 50-ന്റെ, വല്ലപ്പുഴയിലെ 30-ന്റെ, ചിറ്റൂരിലെ 25-ന്റെ, ചുണ്ടമ്പറ്റയിലെ 25-ന്റെ, ചോറ്റൂരിലെ 15-ന്റെ പോച്ചുപ്പമാരാണ് നിങ്ങളവരുടെ പോച്ചുമ്മമാരാണ്. അറിയുക, സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ ഉമ്മയ്ക്ക് ശേഷം വളർത്തിയതായിരിക്കുന്ന അബൂ താലിബിന്റെ ഭാര്യ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ബഹുമാനപ്പെട്ട ഉമ്മ ഫാത്തിമ റളിയല്ലാഹു ആമിന ബീവി റളിയല്ലാഹു അൻഹ 6-ാമത്തെ വയസ്സിൽ അങ്ങോട്ട് വഫാത്തായപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ വളർത്തി വലുതാക്കിയ പ്രിയപ്പെട്ടതായിരിക്കുന്ന സഹോദരിയുണ്ട് അബൂ താലിബിന്റെ ഭാര്യ. ആ ഭാര്യ ബഹുമാനപ്പെട്ട മഹദി വരുന്നപ്പോ വഫാത്തായപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഉമ്മയെ കുളിപ്പിച്ചുകൊണ്ട് തങ്ങൾ ധരിച്ചതായിരിക്കുന്ന കമീസ് ഊരിക്കൊണ്ട് ആ ഉമ്മയെ കഫൻ ചെയ്തുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ഒരു പുതപ്പ് കൊണ്ട് റസൂലുള്ളാഹിന്റെ പുതപ്പ് കൊണ്ട് അബീബിൻ അബീ ത്വാലിബിന്റെ ഉമ്മയെ പുതപ്പിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ കുഴിച്ചതായിരിക്കുന്ന ഖബറിൽ അങ്ങ് ഇറങ്ങിക്കിടന്നിട്ട് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബഹുമാനപ്പെട്ട അള്ളാഹുവിനോട് റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തത് ഉമ്മീ ബഅദ ഉമ്മീ, ഉമ്മീ ബഅദ ഉമ്മീ, ഇതെന്റെ ഉമ്മാന്റെ ശേഷം എന്നെ സംരക്ഷിച്ച ഉമ്മയാണ് അല്ലാഹ്. ഉമ്മീ ബഅദ ഉമ്മീ, ഇത് എന്നെ ഉമ്മ സംരക്ഷിച്ചപ്പോ 6-ാമത്തെ വയസ്സിൽ ആമിന ബീവി നഷ്ടപ്പെട്ടപ്പോ എന്നെ സംരക്ഷിച്ച ഉമ്മയാ ഉമ്മീ ബഅദ ഉമ്മീ, എന്നെ സംരക്ഷിച്ച ഉമ്മയാണ് ഈ കബറിൽ കിടക്കുന്നത് റബ്ബേ. അതുകൊണ്ട് നീ പുറത്തു കൊടുക്കണമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോറ്റുമ്മാക്ക് വേണ്ടി ദുആ ചെയ്തെങ്കിൽ ഈ 350 പേരത്തെ സൂചിപ്പിച്ച മക്കളും ഈ മക്കളുടെ വളർത്തുമ്മമാർക്ക് വേണ്ടി, വളർത്തുപ്പമാർക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുന്നവർക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടി വസ്ത്രം കൊടുക്കുന്നവർക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടി ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നവർക്ക് വേണ്ടി, ഇവരെ ദീനിന്റെ മാർഗത്തിൽ നടന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് വേണ്ടി നിരന്തരം പരിശുദ്ധമായ ഖുർആനിന്റെ വലിയതായിരിക്കുന്ന സമ്മാനപ്പൊതി ആ ആളുകളുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. നിലനിർത്തണം രക്ഷിതാക്കളെ, സ്നേഹത്തോടുകൂടെ പറയുകയാണ്, ലാ ഇലാഹ പറയാൻ ഭൂമിയിൽ ആളുണ്ടാവണം. അള്ളാഹുവിനെ സ്മരിക്കാൻ ഭൂമിയിൽ ആളുണ്ടാവണം. അത് ഉണ്ടാക്കൽ നമ്മുടെ കടമയാണ്, അത് നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ വന്നാൽ നാളെ ഖബറിൽ ജീവിതം കഴിഞ്ഞുകൊണ്ട്, മഹ്ശറ കഴിഞ്ഞുകൊണ്ട് ഖബറിന്റെ സ്വർഗത്തിന്റെ അടുത്ത് നിൽക്കുമ്പോ ആദ്യം സ്വർഗത്തിലേക്ക് ആര് പ്രവേശിക്കണമെന്ന് ഉള്ള ഒരു തർക്കം നടക്കുമ്പോ ഹജ്ജ് ചെയ്തവനും നിസ്കരിച്ചവനും സക്കാത്ത് കൊടുത്തവനും ജിഹാദ് ചെയ്തവനുമൊക്കെ ഞാനാണ് സ്വർഗത്തിലേക്ക്, ഞാനാണ് സ്വർഗത്തിലേക്ക് ആദ്യം കടക്കേണ്ടതെന്ന തർക്കം നടക്കുമ്പോ അവിടെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മധ്യസ്ഥനായി വന്നു നിന്നുകൊണ്ട് പറയും, സ്വർഗം നിങ്ങൾക്കുണ്ട്, ഹജ്ജ് ചെയ്തവനുണ്ട്, സക്കാത്ത് കൊടുത്തവനുണ്ട്, നോമ്പെടുത്തവനുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്തവനൊക്കെ സ്വർഗമുണ്ടെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് ആരാ? അത് ആലിമാണ്, അത് ആലിമാണ്. എന്നാൽ ആലിം ആദ്യം സ്വർഗത്തിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മധ്യസ്ഥത കഴിഞ്ഞുകൊണ്ടുകൊണ്ട് ആലിമീങ്ങൾ സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് നിൽക്കുമ്പോ ഈ നിങ്ങൾ ഭക്ഷണം കൊടുത്തതായ മുത്തഅല്ലിം, നിങ്ങൾ ഭക്ഷണം കൊടുത്തതായിരിക്കുന്ന ആലിം അവിടെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറയും, ജിബ്രീൽ, എന്റെ ഉമ്മയുടെ കൈവിട്ടുകൊണ്ട്, എന്റെ വാപ്പയുടെ കൈവിട്ടുകൊണ്ട് 12-ാമത്തെ വയസ്സിൽ 10-ാമത്തെ വയസ്സിൽ എന്റെ ഉമ്മയുടെ കൈവിരലുകൾ കൊണ്ട് പിരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്നെ ഏറ്റെടുത്ത, എനിക്ക് ഭക്ഷണം നൽകിയ, എനിക്ക് വസ്ത്രം നൽകിയ എന്റെ പോറ്റുമ്മയും എന്റെ പോറ്റുപ്പയും അവരെ കൂടെ ദീനിന്റെ മാർഗത്തിൽ എന്നെ വഴി നടത്തി എന്നെ സഹായിച്ച, എന്നെ സ്നേഹിച്ച ആളുകളെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് അവസരം തരണം ജിബ്രീൽ.
ഇത് അതിനുള്ള ഒരു കച്ചവടമാണ്. അല്ലാഹു തആല ആ കച്ചവടത്തിൽ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ആ കച്ചവടത്തിൽ അല്ലാഹു തആല ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ.